നാലാം ക്ലാസ്സിൽ മുൻ വർഷത്തിൽ ഓണപ്പരീക്ഷയ്ക്ക് ചോദിച്ച കുറച്ച് ചോദ്യങ്ങളാണ് വേഗത്തിൽ ഉത്തരം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇവിടെ ആദ്യത്തെ ചോദ്യം, മാൻകാട് പഞ്ചായത്തിലെ ആറ് എൽ പി സ്കൂളുകൾ പുസ്തക ശേഖരണം നടത്തി. കിട്ടിയ പുസ്തകങ്ങളുടെ എണ്ണം ചുവടെ നൽകുന്നു. അവിടെ കുറച്ച് സ്കൂളിൻ്റെ പേര് തന്നിട്ടുണ്ട്. ആ സ്കൂളുകൾ ശേഖരിച്ച പുസ്തകത്തിൻ്റെ എണ്ണവും സൂചിപ്പിക്കുന്നുണ്ട്. ചോദ്യത്തിലേക്ക് കടന്നാൽ, ഏറ്റവും കൂടുതൽ പുസ്തകം ശേഖരിച്ച സ്കൂൾ ഏത് എന്നതാണ് ചോദ്യം. അതുപോലെ തന്നെ പുസ്തകത്തിൻ്റെ എണ്ണവും അടുത്ത കളത്തിലായിട്ട് എഴുതേണ്ടതുണ്ട്. ഇവിടെ ഏറ്റവും വലിയ സംഖ്യ കണ്ടെത്തുകയാണ് വേണ്ടത്. ഇവിടെ സംഖ്യ കണ്ടെത്താൻ വേണ്ടി ആദ്യം നോക്കേണ്ടത് തന്നിട്ടുള്ള അക്കങ്ങളെല്ലാം തന്നെ തുല്യ എണ്ണമുള്ളവയാണോ എന്നത് നോക്കണം. ഇവിടെ തന്നിട്ടുള്ള സംഖ്യകളെല്ലാം തന്നെ മൂന്നക്ക സംഖ്യകളാണ്. അത് എല്ലാ സംഖ്യകളും തുല്യ എണ്ണമാണ് എന്നത് മനസ്സിലാക്കാൻ പറ്റും. അടുത്തതായി ഏറ്റവും വലിയ സ്ഥാനത്തുള്ള ഏറ്റവും വലിയ സംഖ്യ കണ്ടെത്തുകയാണ് വേണ്ടത്. ഇവിടെ ആദ്യത്തെ സംഖ്യ മുന്നൂറ്റി അൻപത്താറാണ്. അവിടെ ഏറ്റവും വലിയ സ്ഥാനം നൂറിൻ്റെ സ്ഥാനമാണ്. അവിടെയുള്ള സംഖ്യ മൂന്നാണ്. രണ്ടാമത്തത് ഏറ്റവും വലിയ സ്ഥാനത്തുള്ള സംഖ്യ നാലാണ്. അതുപോലെ മൂന്നാമത്തെ സ്കൂള് ശേഖരിച്ചിട്ടുള്ള പുസ്തകം തൊള്ളായിരത്തി ഒന്നാണ്. അവിടെ നൂറിൻ്റെ സ്ഥാനത്തുള്ള സംഖ്യ ഒൻപതാണ്. അതാണ് ഈ കൂട്ടത്തിൽ ഏറ്റവും വലിയ സംഖ്യ എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാം. ആ സ്കൂളിൻ്റെ പേര് എടുത്ത് എഴുതുകയാണ് വേണ്ടത്. അവിടെ മയിൽ മയിൽമേട് ഗവ എൽ പി സ്കൂൾ എന്നാണ് ആദ്യത്തെ കോളത്തിൽ എഴുതേണ്ടത്. രണ്ടാമത്തെ കോളത്തിലായി ആ പുസ്തകത്തിൻ്റെ എണ്ണം തൊള്ളായിരത്തി ഒന്ന് എന്നുമാണ് എഴുതേണ്ടത്. അടുത്ത ചോദ്യം നോക്കാം. പുസ്തകങ്ങളുടെ എണ്ണത്തെ വലുതിൽ നിന്ന് ചെറുതിലേക്ക് ക്രമീകരിക്കുക. വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യയിലേക്ക് എഴുതാൻ വേണ്ടിയാണ് പറയുന്നത്. ആദ്യം പറഞ്ഞതുപോലെ ഏറ്റവും വലിയ സ്ഥാനത്തുള്ള ഏറ്റവും വലിയ സംഖ്യ കണ്ടുപിടിക്കുകയാണ് വേണ്ടത്. അതാണ് ഏറ്റവും വലിയ സംഖ്യ. പിന്നീട് അതിനേക്കാളും ചെറുത് എന്ന രീതിയിൽ കണ്ടുപിടിച്ച് എഴുതുകയാണ് വേണ്ടത്. ഇവിടെ നൂറിൻ്റെ സ്ഥാനത്ത് രണ്ട് സംഖ്യകൾ തുല്യമായിട്ട് വരുന്നുണ്ട്. അത് നാനൂറ്റി ഇരുപതും അതുപോലെ തന്നെ നാനൂറ്റി തൊണ്ണൂറ്റി നാലുമാണ്. അങ്ങനെ വരുന്ന സമയത്ത് ആദ്യത്തെ ഉയർന്ന സ്ഥാനത്തിൽ നിന്ന് അടുത്ത ഉയർന്ന സ്ഥാനത്തേക്ക് രണ്ടാമത് ഉയർന്നു നിൽക്കുന്ന സ്ഥാനത്തുള്ള ഏറ്റവും വലിയ സംഖ്യയാണ് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ ഏറ്റവും വലിയ സ്ഥാനം നൂറിൻ്റെ സ്ഥാനമാണ്. അവിടെ രണ്ട് സംഖ്യകൾ തുല്യമായിട്ട് വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അടുത്ത ഉയർന്ന സ്ഥാനം പത്തിൻ്റെ സ്ഥാനമാണ്. അവിടെ ഏതാണോ വലിയ സംഖ്യ എന്നത് കണ്ടുപിടിച്ചാൽ അതായിരിക്കും ആ രണ്ട് സംഖ്യകളിൽ വച്ച് ഏറ്റവും വലുത്. ഇവിടെ നാനൂറ്റി ഇരുപതും അതുപോലെ തന്നെ നാനൂറ്റി തൊണ്ണൂറ്റി നാലും ആണുള്ളത്. വലിയ സംഖ്യ നാനൂറ്റി തൊണ്ണൂറ്റി നാലും ചെറിയ സംഖ്യ നാനൂറ്റി ഇരുപതും എന്ന കാര്യം തിരിച്ചറിയാൻ പറ്റും. സംഖ്യകൾ വലുതിൽ നിന്ന് ചെറുതിലേക്ക് എഴുതിയാൽ ആദ്യത്തെ സംഖ്യ തൊള്ളായിരത്തി ഒന്ന്, രണ്ടാമത്തെ സംഖ്യ അഞ്ഞൂറ്റി ഏഴ്, അടുത്ത സംഖ്യ നാനൂറ്റി തൊണ്ണൂറ്റി നാല്, പിന്നീട് നാനൂറ്റി ഇരുപത്, അടുത്ത സംഖ്യ മുന്നൂറ്റി അൻപത്തി ആറ്, അവസാനത്തെ സംഖ്യ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന്. അടുത്തതായി പറയുന്നത് മിന്നുവിൻ്റെ സ്കൂൾ ലൈബ്രറിയിലെ അവസാന പുസ്തക നമ്പർ അറുന്നൂറ്റി പതിനഞ്ച് ആണ്. ഇപ്പോൾ കിട്ടിയ പത്ത് പുസ്തകങ്ങൾക്ക് തുടർന്നുള്ള നമ്പർ നൽകൂ എന്നാണ് പറയുന്നത്. അവസാനത്തെ നമ്പർ അറുന്നൂറ്റി പതിനഞ്ചാണ്. അതിനുശേഷമുള്ള പത്ത് സംഖ്യകൾ തുടർച്ചയായി എഴുതുകയാണ് വേണ്ടത്. അറുന്നൂറ്റി പതിനഞ്ച് കഴിഞ്ഞാൽ അടുത്ത സംഖ്യ അറുന്നൂറ്റി പതിനാറാണ്. അത് മുതൽ അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് വരെയുള്ള പത്ത് സംഖ്യകൾ ആ കളങ്ങളിൽ എഴുതുകയാണ് വേണ്ടത്. അടുത്ത പ്രവർത്തനം നോക്കാം. ബലൂൺ റേസ്. ബലൂൺ റേസ് മത്സരത്തിൽ കുട്ടികൾക്ക് കിട്ടിയ പോയിൻ്റ് നോക്കൂ. ബലൂണുകൾക്ക് നിറം നൽകൂ എന്നാണ് പറയുന്നത്. കുട്ടികൾക്ക് കിട്ടിയ സംഖ്യയുടെ സ്ഥാനവില മനസ്സിലാക്കി, ആ പോയിന്റിൻ്റെ സ്ഥാനവില മനസ്സിലാക്കി ആ ബലൂണുകൾക്ക് നിറം നൽകുകയാണ് വേണ്ടത്. ഇവിടെ ആദിലിന് കിട്ടിയ പോയിൻ്റ് മൂവായിരത്തി നാനൂറ്റി എഴുപത്തി രണ്ടാണ്. മൂന്നിൻ്റെ സ്ഥാനവില ആയിരമാണ്. ആദ്യം തന്നെ മൂന്ന് ആയിരം എന്ന ബലൂണിന് മഞ്ഞ നിറം കൊടുക്കുകയാണ് വേണ്ടത്. പിന്നീട് നാല് നൂറുകൾ എന്ന ബലൂണിന് മഞ്ഞ നിറം കൊടുക്കണം. പിന്നീട് ഏഴ് പത്ത് എന്ന ബലൂണിനും രണ്ട് ഒന്ന് എന്ന ബലൂണിനും ആണ് ആദ്യം മഞ്ഞ നിറം കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ജാസ്മിന് നാലായിരത്തി അഞ്ഞൂറ്റി എട്ട് പോയിൻ്റാണ് കിട്ടിയിട്ടുള്ളത്. കൊടുക്കേണ്ട കളറ് റോസാണ്.
നാല് ആയിരത്തിന് റോസ് കളറ് കൊടുക്കുക, അഞ്ച് നൂറിനും റോസ് കളറ് കൊടുക്കുക, പിന്നീട് എട്ട് ഒന്നിനുമാണ് റോസ് കളറ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ആദിത്യയ്ക്ക് ആറായിരത്തി അഞ്ച് പോയിൻ്റാണ് കിട്ടിയിട്ടുള്ളത്. ആറ് ആയിരത്തിന് നീല നിറമാണ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ അഞ്ച് ഒന്നിനും നീല നിറമാണ് കൊടുക്കേണ്ടത്. അടുത്ത ചോദ്യം നോക്കാം. വലിയ ഒരു നാലക്ക സംഖ്യ ഉണ്ടാക്കാൻ വേണ്ടി ദിയ ആയിരം, നൂറ്, പത്ത്, ഒന്ന് എന്നീ ബലൂണുകൾ ഓരോന്ന് വീതം എടുത്തു. എങ്കിൽ ദിയ ഉണ്ടാക്കിയ സംഖ്യ എഴുതുക എന്നതാണ് പറയുന്നത്. ഏറ്റവും വലിയ നാലക്ക സംഖ്യ ആവണം, അതുപോലെ തന്നെ ഈ ബലൂണുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വലിയ സംഖ്യ ആവണം എന്ന കാര്യമാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമുക്ക് ആയിരത്തിൽ ഏറ്റവും വലുതെടുക്കണം, നൂറിൽ ഏറ്റവും വലിയ ബലൂൺ എടുക്കണം, അതുപോലെ തന്നെ പത്തിൽ ഏറ്റവും വലിയ ബലൂൺ എടുക്കണം, ഒന്നിലും ഏറ്റവും വലിയ സംഖ്യ കാണിക്കുന്ന ബലൂണാണ് എടുക്കേണ്ടത്. ആ രീതിയിൽ തിരഞ്ഞെടുത്ത് ആ സംഖ്യകൾ എഴുതുകയാണ് വേണ്ടത്. ഇവിടെ ആയിരത്തിൽ ഏറ്റവും വലിയ സംഖ്യയായിട്ട് കാണിച്ചിട്ടുള്ളത് ഒൻപതാണ്. അപ്പം നാലക്ക സംഖ്യയിൽ ഇടത് ഭാഗത്തായിട്ട് ആദ്യം എഴുതേണ്ട സംഖ്യ ഒൻപതാണ്. അതുപോലെ തന്നെ നൂറിൻ്റെ സ്ഥാനത്തായിട്ട് എഴുതേണ്ടത് ഇവിടെ കാണിച്ചിട്ടുള്ള ബലൂണിലെ ഏറ്റവും വലിയ സംഖ്യ അഞ്ചാണ്. അപ്പോൾ അഞ്ച് എടുത്ത് എഴുതുകയാണ് വേണ്ടത്. പിന്നീട് പത്ത്, പത്ത് എന്ന് ബലൂണിൽ കാണിച്ചിട്ടുള്ളത് പത്തിൻ്റെ സ്ഥാനത്ത് എഴുതാൻ പറ്റുന്ന സംഖ്യ ഏറ്റവും വലുതുള്ളത് ഏഴാണ്. അപ്പോൾ അടുത്ത സംഖ്യയായിട്ട് ഏഴാണ് എഴുതേണ്ടത്. അവസാനത്തെ സംഖ്യയായിട്ടുള്ള ഒന്നിൻ്റെ സ്ഥാനത്ത് എഴുതേണ്ട സംഖ്യ ഈ ബലൂണിൽ നൽകിയിട്ടുള്ളതിൽ ഏറ്റവും വലുത് എട്ടാണ്. എട്ടും എടുത്ത് എഴുതിയാൽ ഏറ്റവും വലിയ സംഖ്യ നമുക്ക് കിട്ടുന്നുണ്ട്. അവസാനമായി ലഭിക്കുന്ന നാലക്ക വലിയ സംഖ്യ ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ടാണ്. അടുത്തതായി പറയുന്നത് ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ എഴുതാൻ വേണ്ടിയാണ്. നാലക്കം ആയതുകൊണ്ട് ആദ്യത്തെ അക്കം ഒന്ന് എഴുതിയ ശേഷം ബാക്കിയുള്ള മൂന്ന് അക്കങ്ങൾ പൂജ്യം എഴുതുകയാണ് വേണ്ടത്. ആദ്യം ഒന്ന് എഴുതി കഴിഞ്ഞാൽ പിന്നീട് പൂജ്യത്തിന് വിലയുണ്ട്. അല്ലാതെ ആദ്യം പൂജ്യം എഴുതി ബാക്കിയുള്ള മൂന്നും പൂജ്യം എഴുതി കഴിഞ്ഞാൽ അതിന് വിലയില്ല. അതുകൊണ്ട് ആദ്യത്തെ അക്കം ഒന്ന് എഴുതിയ ശേഷം പിന്നീട് മൂന്ന് അക്കങ്ങൾ പൂജ്യം എഴുതിയാൽ അത് ആയിരമായി മാറുന്നുണ്ട്. അതാണ് ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ. അടുത്ത പ്രവർത്തനം നോക്കാം. ആതിര ടീച്ചർ ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് സ്കൂളിൽ നിന്നും കുട്ടികളുടെ ഗൃഹ സന്ദർശനത്തിനായി ഇറങ്ങി.
അടുത്തത് പറയുന്നത് പത്ത് മണിക്ക് ക്ലോക്കിൽ വരച്ച് ചേർക്കാനാണ് പറയുന്നത്. അത് കൃത്യമായിട്ട് വരച്ച് ചേർക്കുക. പത്ത് മണി എന്നാൽ ചെറിയ സൂചി പത്തിൻ്റെ മുകളിലും വലിയ സൂചി പന്ത്രണ്ടിൻ്റെ മുകളിലുമാണ് ഉണ്ടാവുക. ആ രീതിയിൽ കൃത്യമായി വരച്ച് ചേർക്കുകയാണ് വേണ്ടത്. അടുത്തതായി പറയുന്നത് ക്ലോക്കിലെ സമയം കാണിച്ചുകൊണ്ട് അത് കൃത്യമായി എഴുതാൻ വേണ്ടിയാണ് പറയുന്നത്. ഇവിടെ മണിക്കൂർ സൂചി പത്തെന്ന സംഖ്യ കഴിഞ്ഞ് മുകളിലേക്കാണ് കാണുന്നത്. അതുപോലെ തന്നെ മിനിറ്റ് സൂചി വലിയ സൂചി ഒൻപതിൻ്റെ മുകളിലായിട്ടാണ് കാണുന്നത്. പത്തിൻ്റെ മുകളിൽ അല്ലെങ്കിൽ ഒരു സംഖ്യയുടെ വലത്തേ ഭാഗത്തേക്ക് ആണ് സൂചി സഞ്ചരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പത്തിൻ്റെ മുകളിലായിട്ട് കാണുന്നത് കൊണ്ട് അല്ലെങ്കിൽ പത്തിൻ്റെ വലത്തേ ഭാഗത്തേക്ക് ആയിട്ട് മണിക്കൂർ സൂചി കാണുന്നത് കൊണ്ട് പത്ത് മണിക്ക് മുകളിലാണ് ആ ക്ലോക്കിലെ സമയം എന്ന കാര്യം മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ മിനിറ്റ് സൂചി ഒൻപതിലായതുകൊണ്ട് ഒൻപത് ഗുണനം അഞ്ചാണ് മിനിറ്റ് എന്ന കാര്യം മനസ്സിലാക്കാം. അപ്പോൾ പത്ത് പത്ത് മണി കഴിഞ്ഞു എന്ന കാര്യം മനസ്സിലാക്കണം. അതിനുശേഷം മിനിറ്റ് എത്ര മിനിറ്റാണ് എന്നത് മനസ്സിലാക്കാൻ ഒൻപതിനെ അഞ്ച് കൊണ്ട് ഗുണിക്കുകയാണ് വേണ്ടത്. അപ്പം ഒൻപതിനെ അഞ്ച് കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ചാണ് മിനിറ്റ് എന്ന കാര്യവും മനസ്സിലാക്കാം. അപ്പം അങ്ങനെയാകുമ്പോൾ നമുക്ക് എഴുതാൻ പറ്റും അത് പത്ത് നാൽപ്പത്തഞ്ച് ആണ് ആ സമയം എന്ന കാര്യം. അടുത്തത് ക്ലോക്കിലെ സമയം വരച്ച് ചേർക്കലാണ്. തന്നിട്ടുള്ള സമയം പതിനൊന്ന് ഇരുപത്തഞ്ചാണ്. അപ്പം മണിക്കൂർ പതിനൊന്നാണ്, മിനിറ്റ് ഇരുപത്തഞ്ചാണ്. അപ്പം മണിക്കൂർ സൂചി പതിനൊന്നിൻ്റെ മുകളിലായിരിക്കും. ആ ചെറിയ സൂചി മണിക്കൂർ സൂചി പതിനൊന്നിനേക്കാൾ മുകളിലായിട്ട് വരച്ച് ചേർക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ മിനിറ്റ് സൂചി മിനിറ്റ് അവിടെ തന്നിട്ടുള്ള ഇരുപത്തഞ്ചാണ്. ഇരുപത്തഞ്ചിനെ അഞ്ച് കൊണ്ട് ഹരിച്ചാൽ നമുക്ക് അഞ്ചാണ് ഉത്തരം കിട്ടുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ മിനിറ്റ് സൂചി അഞ്ചിലായിരിക്കും എന്ന കാര്യവും തിരിച്ചറിഞ്ഞ് അത് ചേർക്കുകയാണ് വേണ്ടത്. അവസാനമായി പറയുന്നത് പിന്നീട് അനു, വിനു, റിയ എന്നിവരുടെ വീടുകൾ കൂടി സന്ദർശിച്ച് ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് സ്കൂളിൽ തിരിച്ചെത്തി, ടീച്ചർ തിരിച്ചെത്തി എന്ന കാര്യമാണ് പറയുന്നത്.
ടീച്ചർ ഗൃഹസന്ദർശനത്തിന് എത്ര സമയമെടുത്തു എന്നതാണ് ചോദ്യം. ടീച്ചർ ഒൻപത് മുപ്പതിന് സ്കൂളിൽ നിന്ന് പുറപ്പെട്ടു. തിരിച്ച് സ്കൂളിൽ എത്തുന്നത് ഉച്ചയ്ക്ക് ശേഷം ഒന്ന് മുപ്പതിനാണ്. അതുവരെയുള്ള സമയമാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്, ചിലവഴിച്ച സമയം. ഉച്ചയ്ക്ക് ശേഷം ചിലവഴിച്ച സമയം കണ്ടുപിടിക്കാൻ പ്രയാസമില്ല. പന്ത്രണ്ട് മണിക്ക് ശേഷം ഒന്ന് മുപ്പത് വരെയുള്ള സമയം അത് ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റുമാണ് എന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. പന്ത്രണ്ട് മണി വരെ എത്ര സമയം ചിലവഴിച്ചു എന്ന കാര്യവും കൂടെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവ ഒരുമിച്ച് കൂട്ടിയാൽ ടീച്ചർ ആകെ ചിലവഴിച്ച സമയം കിട്ടും. പന്ത്രണ്ടിൽ നിന്നും ഒൻപത് മുപ്പത് കുറച്ച് കഴിഞ്ഞാൽ രണ്ട് മുപ്പത്, രണ്ട് മണിക്കൂറും മുപ്പത് മിനിറ്റുമാണ് രാവിലെ മുതൽ ഉച്ചവരെ ചിലവഴിച്ചത് എന്ന കാര്യവും മനസ്സിലാക്കാം. പിന്നീട് ഒരു മണിക്കൂറും മുപ്പത് മിനിറ്റും ഉച്ചയ്ക്ക് ശേഷവും ചിലവഴിച്ചു. ആകെ ചിലവഴിച്ച സമയം നാല് മണിക്കൂറാണ് എന്ന കാര്യവും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.